വി എം ടി വി ന്യൂസിൻ്റെ ആശ്രയ സമ്മാന പെരുമഴ എന്ന മെഗാ ലക്കി ഡ്രോയിലേക്ക് എൻ്റെ മാന്യ സഹോദരങ്ങളെ നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഹാർദവമായ സ്വാഗതം. ഇന്ന് ഞങ്ങൾ ഈ ഒരു ആശ്രയ സമ്മാന പെരുമഴ മെഗാ ലക്കി ഡ്രോ തുടങ്ങിയിട്ട് ഇന്നേക്ക് മുപ്പത്തിനാല് ദിവസം ആയിരിക്കുകയാണ്. അപ്പോൾ ഈ മുപ്പത്തിനാല് ദിവസം കൊണ്ട് ഏകദേശം ലോക മലയാളികളുടെ മുന്നിൽ ഞങ്ങളുടെ വി എം ടി വി ന്യൂസും അതോടൊപ്പം തന്നെ വിഘ്നേശ്വര ചാരിറ്റബിൾ ട്രസ്റ്റും എത്തിക്കാൻ ഞങ്ങൾക്ക് സാധിച്ചു. അതിനുദാഹരണമാണ് ഞങ്ങൾ ഈ കാണുന്ന ഈ ആശ്രയ സമ്മാന പെരുമഴയിൽ ഇത്രയും ജനങ്ങൾ അല്ലെങ്കിൽ ഞങ്ങളുടെ സഹോദരങ്ങൾ ഏറ്റെടുത്തു എന്നത് ഉള്ളതിൽ ഉത്തമ ഉദാഹരണം. അപ്പൊ ഞങ്ങൾ ഇങ്ങനെ ഒരു പദ്ധതിയുമായി വന്നപ്പോൾ നിരവധി ആൾക്കാർക്കാണ് എതിർപ്പുണ്ടായത്. ആദ്യമൊക്കെ എതിർപ്പായി നിന്നവർ അല്ലെങ്കിൽ നമ്മുടെ പേജുകളിൽ അല്ലെങ്കിൽ ഞങ്ങളുടെ സോഷ്യൽ മീഡിയ ചാനലുകളിൽ അതോടൊപ്പം തന്നെ നമ്മുടെ വെബ്സൈറ്റുകളിൽ അതോടൊപ്പം മറ്റു പ്ലാറ്റ്ഫോമുകളിൽ നെഗറ്റീവ് കമന്റ് ഇട്ടവർ എല്ലാം ഇന്നിപ്പോൾ ഞങ്ങളോടൊപ്പം ചേർന്നിരിക്കുകയാണ്. എന്തായാലും ഞങ്ങളുടെ ഈ ഒരു ആശ്രയ സമ്മാന പെരുമഴ mega lucky draw season two എന്ന പദ്ധതി എൻ്റെ പ്രിയ സഹോദരങ്ങളെ നിങ്ങൾക്കായി ഞാൻ ഒന്നും കൂടെ പറയുകയാണ്. V M T V news അണിയിച്ചൊരുക്കുന്നതാണ് ഈ ഒരു ആശ്രയ സമ്മാന പെരുമഴ mega lucky draw season two എന്ന ഈ ഒരു പദ്ധതി. ഈ പദ്ധതിയുടെ പൂർണ്ണമായ ലക്ഷ്യമെന്ന് പറഞ്ഞാൽ ജീവകാരുണ്യ പ്രവർത്തനമാണ്. ആ ജീവകാരുണ്യ പ്രവർത്തനം ഞങ്ങൾ വിഘ്നേശ്വര ചാരിറ്റബിൾ ട്രസ്റ്റുമായി ചേർന്നാണ് ഞങ്ങൾ നടത്തുന്നത്. ആദ്യം ഞാൻ വിഘ്നേശ്വര ചാരിറ്റബിൾ ട്രസ്റ്റിനെ കുറിച്ച് പറയാം. വിഘ്നേശ്വര ചാരിറ്റബിൾ ട്രസ്റ്റ് ഒരു പബ്ലിക് ചാരിറ്റബിൾ ട്രസ്റ്റാണ്. ഓൾറെഡി നമ്മുടെ തിരുവനന്തപുരം ജില്ലയിലാണ് ഈ ഒരു ചാരിറ്റബിൾ ട്രസ്റ്റ് പ്രവർത്തിച്ചു വരുന്നത്. അപ്പോൾ എൻ ജി ഒ രജിസ്ട്രേഷനും അതോടൊപ്പം തന്നെ ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ twelve A, eighteen G അങ്ങനെയുള്ള എല്ലാ നിയമപരമായി എന്തൊക്കെ ലൈസൻസ് ഞങ്ങൾക്ക് വേണമോ ആ ലൈസൻസുകളെല്ലാം നേടിയ ഒരു പബ്ലിക് ചാരിറ്റബിൾ ട്രസ്റ്റാണ് വിഘ്നേശ്വര ചാരിറ്റബിൾ ട്രസ്റ്റ്. അപ്പോൾ ഒരു പബ്ലിക് കാറ്റഗറിയിൽ അല്ലെങ്കിൽ പബ്ലിക് ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ ആയിരത്തി എണ്ണൂറ്റി എൺപത്തി രണ്ടിലെ നിയമപ്രകാരം നിങ്ങൾക്ക് ഓരോരുത്തർക്കും, എൻ്റെ പ്രിയ സഹോദരങ്ങളെ, നിങ്ങൾക്ക് ഓരോരുത്തർക്കും അറിയാം ചാരിറ്റബിൾ ട്രസ്റ്റ് എന്താണ്, അല്ലെങ്കിൽ ഒരു ചാരിറ്റബിൾ ട്രസ്റ്റ് ഏതെല്ലാം രീതിയിലാണ് പ്രവർത്തനം നിയന്ത്രിക്കുവാനുള്ളത്, അല്ലെങ്കിൽ ഏതെല്ലാം രീതികളിൽ ജനങ്ങളിൽ നിന്ന് പൈസ സമാഹരിച്ച് മറ്റ് കാരുണ്യ പ്രവർത്തനങ്ങൾക്ക് വിനിയോഗിക്കാൻ പറ്റും എന്നുള്ള വിവരങ്ങളെല്ലാം അതിൽ വ്യക്തമായി ഞങ്ങളുടെ ആയിരത്തി എണ്ണൂറ്റി എൺപത്തി രണ്ടിലെ ആക്ട് പറഞ്ഞിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഈ ആക്ടിന് ചെറിയ വ്യതിയാനം വന്നിട്ടുണ്ട്. അടുത്ത നമ്മുടെ തൊട്ടടുത്ത അല്ലെങ്കിൽ ഒരു പത്ത് വർഷം മുന്നേ ഉള്ള ഒരു ഓഡിറ്റിംഗ്, ആ ഡേറ്റ് എനിക്ക് ഓർമ്മയില്ല, ആ ഡേറ്റിൽ വ്യതിയാനം വന്നിട്ടുണ്ട്. എങ്കിലും ഒരു പബ്ലിക് ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ പൂർണ്ണ അധികാരം പബ്ലിക്കിനാണ്. അതാ അതാണ് ആ ഒരു പബ്ലിക് ചാരിറ്റബിൾ ട്രസ്റ്റിന് പബ്ലിക് ചാരിറ്റബിൾ ട്രസ്റ്റ് എന്ന പേര് ലഭിക്കാൻ കാരണം പബ്ലിക്കിനുള്ളത് കൊണ്ടാണ്. അതായത് പബ്ലിക്കാണ് ഇതിന്റെ ഉടമ. യഥാർത്ഥ ഈ ഒരു പബ്ലിക് ചാരിറ്റബിൾ ട്രസ്റ്റ് എന്ന് പറയുമ്പോൾ നമ്മുടെ പ്രിയ സഹോദരങ്ങളെ, നിങ്ങൾ ഓരോരുത്തരുമാണ് ഇതിന്റെ ഉടമ. ഞങ്ങൾ ഇതിന്റെ വഴികാട്ടിയായി, അതായത് നിങ്ങളെ സഹോദരങ്ങളെ നിങ്ങൾക്ക് സഹായിക്കുവാൻ ഞങ്ങൾ ഒരു വഴിയാകുന്നു എന്ന് മാത്രം. അതിനൊരു പാത തെളിക്കുന്നവർ മാത്രമാണ്, അല്ലെങ്കിൽ റോഡ് തെളിക്കുന്നവർ മാത്രമാണ് V M T V news. അപ്പൊ വിഘ്നേശ്വര ചാരിറ്റബിൾ ട്രസ്റ്റുമായി, ആ ഒരു പബ്ലിക് ട്രസ്റ്റുമായി ചേർന്ന് ഇതിന്റെ നിങ്ങളുടെ സഹോദരങ്ങളെ നിങ്ങൾക്ക് സഹായിക്കുവാൻ ദൈവം തന്നൊരു അവസരമാണ്. ഞാൻ എല്ലാ ലൈവിലും, ഇന്ന് മുപ്പത്തിനാലാമത്തെ ലൈവിലും ഞാൻ പറയുന്ന ഒരു കാര്യം, എൻ്റെ പ്രിയ സഹോദരങ്ങളെ നിങ്ങൾ മനസ്സിലാക്കൂ, നിങ്ങളുടെ സഹോദരങ്ങളെ നിങ്ങൾക്ക് സഹായിക്കുവാൻ, ഒന്നും കൂടെ ഞാൻ പറയാം, നിങ്ങളുടെ സഹോദരങ്ങളെ നിങ്ങൾക്ക് സഹായിക്കുവാൻ ദൈവം തന്നൊരു അവസരമാണ് വിഘ്നേശ്വര ചാരിറ്റബിൾ ട്രസ്റ്റ് വഴി ആശ്രയ സമ്മാന പെരുമഴ mega lucky draw season two എന്ന ഈ ഒരു പദ്ധതി.